aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മൈലാടിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി, മണ്ണുപ്പാടം മേഖലകളിലാണ് കാട്ടാനശല്യം വീണ്ടും രൂക്ഷമായത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് മൈലാടി തൈപ്പറമ്പിൽ ബിനുവിന്റെ കൃഷിയിടത്തിൽ കാട്ടാന വ്യാപകമായി കൃഷിനാശം വരുത്തിയത്. കാട്ടാനകളെ കാടുകയറ്റാനുള്ള വനംവകുപ്പിന്റെ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് കാട്ടാനശല്യം അതിരൂക്ഷമായിട്ടുള്ളത്. തെങ്ങ്, വാഴ, കമുക് കൃഷികളാണ് നശിപ്പിച്ചത്. ഒരു മാസം മുൻപും ബിനുവിന്റെ കൃഷിയിടത്തിൽ കാട്ടാന വ്യാപകമായി നാശം വിതച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പട്ടാപ്പകൽ പൊക്കോട് വനമേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനാണ് ഇപ്പോൾ മൈലാടി മണ്ണുപ്പാടം നിവാസികളുടെ ഉറക്കം കെടുത്തുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷിയോഗം ചേർന്ന് കാട്ടാനകളെ കാടുകയറ്റാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കാട്ടാനകളെ വനപാലകർ നടത്തിയ തെരച്ചിലിൽ കാണാതെ വന്നതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതോടെ പഞ്ചായത്ത് അധികൃതരും മൗനത്തിലായി. രാവും പകലും കാട്ടാനകൾ ജനങ്ങളുടെ ജീവനും കൃഷിക്കും ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തങ്ങളുടെ കൃഷികൾ കാട്ടാനകൾ നശിപ്പിക്കുന്നത് നിസ്സഹായാവസ്ഥയിൽ നോക്കി നിൽക്കേണ്ട സാഹചര്യമാണ് കർഷകർക്കുള്ളത്. മണ്ണുപ്പാടം അങ്ങാടി വരെ കാട്ടാന എത്തിയിരുന്നു. രാത്രി 8 മണിയായാൽ വീട്ടുമുറ്റങ്ങളിലേക്ക് കാട്ടാനകൾ എത്തുന്ന അവസ്ഥയാണ് നിലവിൽ ചാലിയാർ പഞ്ചായത്തിലുള്ളത്. aplusvision, Chaliyar.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.